ഇന്ന് വൈകുന്നേരത്തെ ഒരു സ്പെഷ്യൽ ഐറ്റാണ് കുഴിക്കാവത്ത് എന്നൊക്കെ ഇവിടെ പറയും. ഇത് നല്ല നല്ല കുഴിയിലുണ്ടാവുന്നതുകൊണ്ടാണ് കുഴിക്കാവത്ത് എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു അനുമാനം. ഇത് നമ്മുടെ മേമ തന്നതാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ വലിയ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 വിസിൽ വെക്കുക. 3 വിസിലാകുമ്പോഴത്തേന് അത് നല്ലോണം വെന്തിട്ടുണ്ടാവും. ഇതിന് അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും പച്ചമുളകും കൂടെ ചതച്ചതും കൂടെ ഇതിലേക്ക് ഇട്ടാൽ സംഭവം സെറ്റായി. ആ മിക്സിയുടെ ജാർ കഴുകിയിലോട്ട് പാരാൻ മറക്കണ്ട. എന്നിട്ട് നല്ലോണം ഇളക്കി ചെറിയൊരു ഗ്രേവി ടൈപ്പിൽ വേണ്ടത്. നല്ലോണം കുറുകിയാലൊരു ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഒരു ചെറിയൊരു ഗ്രേവി ടൈപ്പിൽ വേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ടാൽ സംഗതി റെഡി, തിന്നാൻ റെഡിയായി. ഇനി ഇത് ചൂടോടെ പാത്രത്തിൽ വിളമ്പുക. നല്ല കട്ടൻ ചായയും. എന്നിട്ട് ഇങ്ങനെ കോരി കോരി തിന്നുക. നമ്മുടെ നിവിക്ക് വരെ ഈ സാധനം ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇത് ഇവന് കൊടുക്കുകയാണെങ്കിൽ ഇവൻ്റെ വിചാരം അത് പൊട്ടറ്റോ വെച്ചിട്ടുള്ള കറി കേട്ടോ. അപ്പോൾ ഇത് പൊട്ടറ്റോ പൊട്ടറ്റോ പറഞ്ഞിട്ട് അത് ഇരുന്ന് കഴിച്ചോളും. അവന് നല്ല ഇഷ്ടമാണ്. ഇവിടെ മലപ്പുറത്ത് ഇതിനെ കാവത്ത് എന്നാട്ടോ പറയുക. ഇതിന് വേറെ വല്ല പേരുകളുണ്ടോന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞങ്ങളെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളെല്ലാവരും ചായയും ഇതും കൂടെ കൂട്ടി അടിച്ച് പൊളിച്ച് തിന്ന്.